സ്വാഗതം വാർത്താ മലയാളം ന്യൂസിലേക്ക്. ആക്ഷൻ ഹീറോ ബിജു എന്ന സിനിമയിലെ ഫെഡിയെ ആരും മറന്നിട്ടുണ്ടാകില്ല. ആക്ഷൻ ഹീറോ ബിജുവിന് ഗുണ്ടാപ്പണി നിർത്തിക്കോളാമെന്ന ഫെഡി നൽകിയ വാക്ക് യഥാർത്ഥ ജീവിതത്തിൽ വെറും വാക്കായി. ഗുണ്ടാപ്പണി നിർത്തിയിറങ്ങിയത് അതിനേക്കാൾ കുഴപ്പം പിടിച്ച മറ്റൊരു തൊഴിലിലേക്കായിരുന്നു. പഴയ വൈത്തിരിയിലെ ഹോം സ്റ്റേയിൽ നടത്തിയ പരിശോധനയിൽ അതിമാരക മയക്കുമരുന്ന് വിഭാഗത്തിൽപ്പെട്ട എൽ എസ് ഡി സ്റ്റാമ്പുകളുമായി സിനിമ സീരിയൽ അഭിനേതാവ് അറസ്റ്റിലാകുമ്പോൾ മലയാളിയുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത് നിവിൻ പോളി ചിത്രത്തിന്റെ ക്ലൈമാക്സിന് മുൻപുള്ള ആ രംഗമാണ്. ഇന്ന് വൈത്തിരിയിൽ എറണാകുളം കടമക്കുടി മൂലമ്പള്ളി പനക്കൽ വീട്ടിൽ പി ജെ ഡൻസനെയാണ് വൈത്തിരി പോലീസ് അറസ്റ്റ് ചെയ്തത്. ആക്ഷൻ ഹീറോ ബിജു എന്ന സിനിമയിലെ നടനായിരുന്നു ഇയാൾ. വില്ലനെ പിടിക്കാൻ എസ് ഐ ബിജുവിനെ സഹായിക്കുന്ന പഴയ ഗുണ്ട. ഞാൻ ഗുണ്ടാപ്പണി അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞ് വില്ലനെ പിടിക്കാൻ നായകനെ സഹായിച്ച കഥാപാത്രം. ഈ കഥാപാത്രത്തിന് വേഷം നൽകിയ ഡെൻസന് പക്ഷേ സിനിമയിൽ നൽകിയ ഉറപ്പ് ജീവിതത്തിൽ പാലിക്കാനായില്ല. ഇയാളെയാണ് തന്ത്രപരമായി പോലീസ് പിടികൂടിയത്. ഇയാളുടെ കയ്യിൽ നിന്ന് നൂറ്റി നാൽപ്പത് ഗ്രാം എൽ എസ് ഡി സ്റ്റാമ്പുകൾ കണ്ടെടുത്തു. രഹസ്യ വിവരത്തെ തുടർന്ന് വൈത്തിരി എസ് ഐ രാംകുമാറും സംഘവും വയനാട് പോലീസ് മേധാവിയുടെ ലഹരിവിരുദ്ധ സേനാംഗങ്ങളും നാർക്കോട്ടിക് സെൽ ഡിവൈഎസ്പി രജിത് കുമാറിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. ആക്ഷൻ ഹീറോ ബിജുവിൽ ഫെഡി എന്ന കഥാപാത്രത്തെയാണ് ഡെൻസൺ അവതരിപ്പിച്ചത്. ഓർമ്മശക്തിയെ സാരമായി ബാധിക്കുന്ന അതിമാരക മയക്കുമരുന്നാണ് എൽ എസ് ഡി സ്റ്റാമ്പുകൾ. നാൽപ്പതിനായിരം രൂപയോളം വില വരുന്നതാണ് ഇത്. ഇയാൾക്കെതിരെ എൽ എസ് ഡി പി വകുപ്പ് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആക്ഷൻ ഹീറോ ബിജുവിൽ അഭിനയിച്ച മറ്റൊരു താരവും ഇതിനു മുൻപ് പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്. ആക്ഷൻ ഹീറോ ബിജുവിലെ ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ച നടൻ പ്രസാദ് ലഹരി മരുന്നുമായി മാസങ്ങൾക്ക് മുൻപാണ് പിടിയിലായത്. ആക്ഷൻ ഹീറോ ബിജു ഉൾപ്പെടെ നിരവധി സിനിമകളിൽ വില്ലൻ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച നടനായിരുന്നു പ്രസാദ്. നിരോധിത ലഹരി മരുന്നുമായിട്ടാണ് ഈ നടൻ പിടിയിലായത്. എറണാകുളം സ്വദേശിയാണ് പ്രസാദ്. പിടിയിലാകുന്ന സമയത്ത് ഇയാളുടെ കൈവശം ഹാഷിഷ് ഓയിൽ, ബ്രൂപ്പിനോഫിൻ, കഞ്ചാവ് എന്നീ ലഹരി മരുന്നുകൾക്കൊപ്പം മാരകായുധങ്ങളും ഉണ്ടായിരുന്നു. ഇയാളിൽ നിന്ന് മാരകായുധങ്ങളും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. സിനിമയിൽ പ്രധാനമായും വില്ലൻ കഥാപാത്രങ്ങളെയാണ് ഇയാൾ അവതരിപ്പിച്ചിട്ടുള്ളത്. ആക്ഷൻ ഹീറോ ബിജുവിൽ അഭിനയിച്ചത് കൂടാതെ ഇബ, കർമാനി തുടങ്ങിയ സിനിമകളിലും ഇയാൾ അഭിനയിച്ചിരുന്നു. ഇതിന് സമാനമായാണ് ഡെൻസണിന്റെയും സിനിമാ ജീവിതം. ചെറിയ ചിത്രങ്ങളിൽ വില്ലനായി എത്തുന്നതാണ് പതിവ്. ഡെൻസനും അറസ്റ്റിലാകുന്നതോടെ സിനിമയിലെ ലഹരി ഇടപാടുകളുടെ കണ്ണിയാണ് ഇയാളെന്ന സംശയവും സജീവമാണ്. ന്യൂസ് ഡെസ്ക് വാർത്താ മലയാളം.